ഹായ് ഓൾ, ഞാൻ ഹണി. മുടി കൊഴിച്ചിലും താരനും പൂർണ്ണമായിട്ട് മാറാനും മുടി പെട്ടെന്ന് തന്നെ വളരാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഹെയർ പാക്ക് നമുക്ക് പരിചയപ്പെട്ടാലോ. ഇത് ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ സ്വിച്ച് ഇട്ടതുപോലെ നിൽക്കും എന്നതാണ് ഈ ഹെയർ പാക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി എന്തായാലും നമുക്ക് ഈ ഹെയർ പാക്ക് ഒന്ന് തയ്യാറാക്കി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു ഗ്ലാസ് അളവിൽ ഇതുപോലെ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അടുത്തായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് ചായപ്പൊടിയാണ്. ചായപ്പൊടി നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറാനും പുതിയ മുടി കിളുക്കാനും ഒക്കെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും കേട്ടോ. എന്തായാലും ഞാൻ ചായപ്പൊടി ഒരു സ്പൂൺ അളവിലാണ് ഇട്ട് കൊടുക്കുന്നത്. അതേ സ്പൂണിൽ തന്നെ ഒരു സ്പൂൺ അളവിൽ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഉലുവ നമ്മുടെ മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറാനും അതുപോലെ തന്നെ താരൻ മാറാനും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. എന്തായാലും ഉലുവ ഇട്ടതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് ഗ്രാമ്പുവാണ്. ഗ്രാമ്പു മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറാനും കൂടാണ്ട് നമ്മുടെ കഷണ്ടിയൊക്കെ ആവുന്നതൊക്കെ തടയാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. പുതിയ മുടി കിളുക്കാനൊക്കെ ഇത് വളരെയധികം നല്ലതാണ്. ഇനി ഇത് നന്നായിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഒരു 20 മിനിറ്റോളം തിളപ്പിച്ച് ഒരു ഗ്ലാസ്സായിട്ട് വറ്റിച്ചെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യം ഇതുപോലെ രണ്ട് ചെറിയ ചുവടായതുകൊണ്ടാണ് ഞാൻ രണ്ട് ചുവട് പൂവാങ്കുറുന്നില പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും ഒക്കെ അതുപോലെ മുടി കൊഴിച്ചിൽ തടയാനും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഒരു 20 ചെമ്പരത്തിയുടെ ഇലയാണ്. ചെമ്പരത്തി പൂവിൻ്റെയും ഇലയുടെയും ഗുണങ്ങളൊന്നും ഞാനിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നില്ല, കാരണം ഇത് ഞാൻ കുറേ വട്ടം പറഞ്ഞിട്ടുള്ളതാണ്. എന്തായാലും ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ചെമ്പരത്തി പൂവാണ്. നമ്മൾ ശരിക്കും ഇതൊരു താളി ആയിട്ടും ഉപയോഗിക്കുക, ഹെയർ പാക്ക് ആയിട്ടും ഉപയോഗിക്കുക. എന്തായാലും ഞാനിപ്പോൾ ഒരു 10 ചെമ്പരത്തി പൂവും കൂടി പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൂവാങ്കുറുന്നില വൃത്തിയായി കഴുകി ഇതിൻ്റെ വേരിലൊക്കെ മണ്ണുണ്ടാവും, അതൊക്കെ നീക്കം ചെയ്തതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. അതുപോലെ നമ്മുടെ ചെമ്പരത്തി പൂവിൻ്റെ പൂമ്പൊടിയുള്ള ഭാഗം ഒന്ന് മുറിച്ച് കളഞ്ഞതിന് ശേഷം അതൊന്ന് കഴുകിയെടുത്താണ് ഈ കാണുന്നത്. അതുപോലെ ഇനി നമ്മുടെ ചായയൊക്കെ ഏകദേശം തണുത്ത് വന്നിട്ടുണ്ട്. അതൊന്ന് അരിച്ചെടുക്കുക. നന്നായി തണുത്തതിന് ശേഷം മാത്രം എപ്പോഴും അരിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മുടെ ചെമ്പരത്തി ഇല ഞാൻ ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അടുത്തായിട്ട് നമ്മുടെ ചെമ്പരത്തി പൂവും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വൃത്തിയായി കഴുകി മുറിച്ച് വെച്ചിരിക്കുന്ന പൂവാങ്കുറുന്നില നമുക്ക് ചേർത്ത് കൊടുക്കാം. പൂവാങ്കുറുന്നില മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഇത് അരയാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. നമ്മൾ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് പൂർണ്ണമായിട്ടും അരഞ്ഞ് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മളിത് അരയ്ക്കാനായിട്ട് നമ്മുടെ കട്ടൻ ചായയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലോട്ട് വെള്ളം ഒഴിക്കാൻ പാടില്ല, അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. കട്ടൻ ചായയിൽ തന്നെ ഇത് അരച്ചെടുക്കുക. ഇതിലോട്ട് ഒരു തരി പോലും വെള്ളം ചേർക്കാൻ പാടില്ല. അതിനുശേഷം നന്നായിട്ട് അരച്ചെടുക്കുക. അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്താലും മതിയാവും. ഇനിയിപ്പോൾ തരിയൊക്കെ ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്കൊന്ന് അരിച്ചെടുക്കാം. ഞാൻ ദേ ഇതുപോലെ അരച്ചത് നിങ്ങളെ കാണിക്കാം. എനിക്കിതുപോലെയാണ് അരച്ചത് കിട്ടിയേക്കുന്നത്. എന്തായാലും ഞാനിത് ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. കുറച്ച് കട്ടിയായിട്ട് തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ചുകൂടി കട്ടൻ ചായ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം നമുക്ക് സ്കാൽപ്പിലും മുടിയിലും നന്നായിട്ട് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമേ ഇത് കുറേശ്ശെയായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആദ്യം നമ്മുടെ തലയോട്ടിയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുക, ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഓരോ വകച്ചിലെടുത്തിട്ട് വേണം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം നന്നായിട്ട് നമ്മൾ മസാജ് ചെയ്യുക. അതിനുശേഷം മുടിയുടെ തുമ്പ് വരെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ മുടി തിരിച്ചിട്ടും നന്നായിട്ട് അപ്ലൈ ചെയ്യുക. പുറകിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു 20 മിനിറ്റെങ്കിലും ഇത് വെച്ചേക്കണം. അത് കഴിഞ്ഞിട്ട് മാത്രമേ വാഷ് ചെയ്ത് കളയാവുള്ളൂ. നിങ്ങൾ പിന്നെ ഇത് രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒന്ന് ചെയ്താൽ മതിയാവും. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. പുതിയ മുടി കിളുക്കുകയും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറാനും ഒക്കെ ഇത് വളരെയധികം നല്ലതാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഹെയർ പാക്കിന് അഡിക്റ്റ് ആയി പോകും. അത്രയ്ക്ക് റിസൾട്ടാണ് കേട്ടോ ഈ ഹെയർ പാക്കിന്. എന്തായാലും ഞാനിത് അപ്ലൈ ചെയ്തതിന് ശേഷം ഏകദേശം ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയുകയാണ് ചെയ്തത്. എന്തായാലും ഇത് ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് കൊടുക്കണേ. Thank you for watching.